ഓം പ്രഹ്ലാദ വരദായ നമ. കൃഷ്ണ ഭഗവാനെക്കുറിച്ച് എപ്പോഴൊക്കെ ചിന്തിച്ചാലും ചിലർ പറയും കൃഷ്ണൻ വെറുമൊരു മനുഷ്യനായിരുന്നു, ചിലർ പറയും കൃഷ്ണൻ വെറുമൊരു സങ്കല്പ കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും നമ്മൾക്കുണ്ടാകാറുമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃഷ്ണൻ സ്വയം കൃഷ്ണനെക്കുറിച്ച് പറയുന്നതാണ് യാഥാർത്ഥ്യമെന്നുള്ളതാണ്. യാഥാർത്ഥ്യം എന്താണ്? കൃഷ്ണൻ കൃഷ്ണനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ ഗീതം, ഭഗവാൻ ആരാണ്? കൃഷ്ണനാണ്. ആ ഭഗവാന്റെ ഭഗൈശ്വര്യമുള്ള ഭഗവാന്റെ ഗീതമായിട്ടുള്ള ആ ഭഗവത്ഗീതയിലെ അധ്യായം 9 11-ാം ശ്ലോകം ഒന്ന് ശ്രദ്ധിച്ചാൽ ഭഗവാൻ തന്നെ പറയും ഭഗവാൻ ആരാണെന്ന്. അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമഭൂതമഹേശ്വരം. ഭഗവാൻ പറയുന്നു ഭഗവാൻ ആരാണ് എന്ന്. അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം. ഞാൻ മനുഷ്യരൂപം സ്വീകരിക്കുമ്പോൾ, ഞാൻ മനുഷ്യനായി അവതരിക്കുമ്പോൾ പല മൂഢന്മാരും ഞാൻ വെറും മനുഷ്യനാണ്, ഞാൻ ഇന്നയാളുടെ മകനാണ്, ഇന്നയാളുടെ പുത്രനാണ്, അല്ലെങ്കിൽ ഇന്നയാളുടെ സഹോദരനാണ്, ഇന്നയാളുടെ അച്ഛനാണ്, ഇന്നയാളുടെ സുഹൃത്താണ് എന്ന് മാത്രം വിചാരിക്കുന്നു. വെറും ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം എന്നിൽ അടിച്ചേൽപ്പിക്കുന്നു. അതായത് ഞാൻ വെറും ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യ സഹജമായ ഒരാളുടെ മകനാണ്, ഇന്ന പേരുള്ള ആളാണ്, ഇങ്ങനെ ഈ ഒരു സർക്കിളിൽ മാത്രം അല്ലെങ്കിൽ ഈ ഒരു വൃത്തത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വെറും ഒരു മനുഷ്യനായി എന്നെ കണക്കാക്കുന്നു. എൻ്റെ പരമമായ ഭാവം. ഇനി അടുത്ത വരിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പരംഭാവം അജാനന്ദോ, പരമമായിട്ടുള്ള ഭാവം മനസ്സിലാക്കുന്നില്ല ഇവർ. എൻ്റെ പരമമായിട്ടുള്ള ഭാവം മനസ്സിലാക്കുന്നില്ല. അതെന്താണ്? മമഭൂത മഹേശ്വരം, ഞാൻ എല്ലാത്തിൻ്റെയും നാഥനാണ്. ഞാൻ കേവലം ഇന്നയാളുടെ മകൻ, ഇന്നയാളുടെ സഹോദരൻ, ഇന്നയാളുടെ അച്ഛൻ അതല്ല. ഞാൻ ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനാണ്. ഈ ലോകം മൊത്തം സഞ്ചരിപ്പിക്കുന്ന മഹേശ്വരമായ ആ അനന്തമായ ശക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എന്തു മനസ്സിലാവും? അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമഭൂത മഹേശ്വരം. ഈ ഒറ്റ ശ്ലോകം മതി ഭഗവാൻ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ. ഈ ശ്ലോകത്തിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നമ്മൾ പലരും ചിന്തിക്കും ഭഗവാൻ ഒരു രൂപത്തിൽ, ഭഗവാൻ ഇത്ര കൈകൾ. ഇനി വേറെ ചിലർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ നമ്മൾ സഹസ്രശീർഷ പുരുഷ എന്ന് പുരുഷ സൂക്തത്തിൽ കേൾക്കും. അതുപോലെ 1000 പാദങ്ങളോടുകൂടി, 1000 കണ്ണുകളോടുകൂടി, 1000 ശിരസുകളോടുകൂടി പ്രത്യക്ഷപ്പെട്ട ആ വിരാട്ട രൂപമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ പറയും വിശ്വരൂപം. ആ വിശ്വരൂപം എന്ന് പറയുന്നത് ഇത്രയും കൈകളും കാലുകളുമുള്ള ആ സ്ഥിതിയെ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തതാണ്. അല്ല, ഭഗവാന്റെ ബ്രഹ്മം എന്നുള്ള നിലയെ, ആ ബ്രഹ്മം എവിടെയാണ്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതിന് 1000 ശിരസുണ്ടെന്ന് പറയുന്നതിൻ്റെ മെറ്റഫർ എന്താണ്? അതൊരു തരത്തിൽ നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു പദമാണ് സഹസ്രശീർഷ പുരുഷ എന്ന് പറഞ്ഞാൽ. എല്ലായിടത്തും നമ്മൾ ഭഗവാന്റെ മന്ത്രത്തിൽ കേൾക്കും, ഇതോ നരസിംഹ പരതോ നരസിംഹ, ഇവിടെയും നരസിംഹ അവിടെയും നരസിംഹ. അതുപോലെ തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കും സർവതോമുഖം, എല്ലായിടത്തും മുഖമുള്ളവൻ. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ സാക്ഷാത്കാരമാണ് ഭഗവാൻ, പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുമ്പോൾ നമ്മളുടെ ജീവിതവും പൂർണ്ണമായി തീരും. അപ്പോൾ ഇവിടെ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ കേവലം ഒരു മനുഷ്യനായി മാത്രം കരുതാതെ നമ്മൾ ഉണ്ണിക്കണ്ണാന്ന് വിളിക്കും, അല്ലെങ്കിൽ കള്ള എന്ന് ഭഗവാനെ വിളിക്കാറുണ്ട്. ഭഗവാൻ വെറും ഒരു കുഞ്ഞാണെന്ന് ധരിക്കാറുണ്ട്. ചിലർ ഭഗവാനെ സഖാ ആയിട്ട് കാണാറുണ്ട്, ചിലർ ഭഗവാനെ അച്ഛനായിട്ട് കാണാറുണ്ട്, ചിലർ ഭഗവാനെ സഹോദരനായിട്ട്, എങ്ങനെയും കാണാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഭഗവാൻ ഇങ്ങനെ പല മനുഷ്യ രൂപങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യ നമ്മൾ പലവരും ഏത് രീതിയിൽ കരുതുന്നോ, ഏത് രീതിയിൽ സങ്കല്പിക്കുന്നോ ആ രൂപത്തിൽ ഭഗവാൻ ആ രൂപത്തിൽ നമ്മളുടെ അടുത്ത് വരുന്നു. ആ കൃഷ്ണനായി ഓടക്കുഴലേന്തി അല്ലെങ്കിൽ ഈ ലീല കളിയാടി മയിൽപ്പീലി ചൂടി നമ്മളുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും ഭഗവാൻ ഇത്രയേ ഉള്ളൂ, ഭഗവാൻ ഈ മനുഷ്യനാണ് ഇത്രയേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ ഈ ശ്ലോകം ഓർക്കേണ്ടത്. ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ സാക്ഷാത്കാരമായ പ്രകൃതിയും പുരുഷനുമായി നിൽക്കുന്ന ആ സത്യസ്വരൂപനായ ഏകതത്വം ബ്രഹ്മബോധം, അതാണ് ഭഗവാൻ, അതാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെ കൊണ്ട് സംഭവ്യമല്ലാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. ഒരു ഇല ഭൂമിയിൽ പതിക്കണമെങ്കിൽ ഭഗവാന്റെ അനുവാദം വേണം. ഈ പ്രപഞ്ചത്തിലൊന്നും തന്നെ ഭഗവാൻ അറിയാതെ ചലിക്കുന്നുമില്ല, ഭഗവാന്റെ നിയന്ത്രണത്തിലല്ലാത്തതുമില്ല. അപ്പോൾ അത്രയും മഹേശ്വരമായി നിലകൊള്ളുന്ന ഭഗവാൻ കേവലം ഒരു മനുഷ്യനല്ല. നമ്മൾ കേവലം ഒരു മനുഷ്യനായി മാത്രം, നമ്മൾ അത് ഏത് ദേവനെയാണെങ്കിലും, കൃഷ്ണ ഭഗവാനെ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ശിവഭഗവാനെ വിളിച്ചാലും ഇതേ ശ്ലോകം അവിടെയും നമ്മൾക്ക് മൂല്യമേകുന്നതാണ്. ദേവിയെ സ്മരിക്കുമ്പോഴും സുബ്രഹ്മണ്യനെ സ്മരിക്കുമ്പോഴും ഗണപതിയെ സ്മരിക്കുമ്പോഴും എല്ലാം ഈ ശ്ലോകം മനസ്സിലേക്ക് വരണം. നമ്മൾ ആരാധിക്കുന്ന ഈ ദേവൻ വെറും ദേവനല്ല, അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഉള്ള ദേവൻ മാത്രമല്ല. നമ്മൾ ഈ ബിംബാരാധന നമ്മളുടെ തന്നെ ബിംബമാണെന്നാണ് പറയുന്നത്. ഈ ബിംബാരാധനയിലൂടെ നമ്മളുടെ തന്നെ ബ്രഹ്മബോധത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കുന്നു, നമ്മളെ ലയിപ്പിക്കുന്നു. ഈ നമ്മൾ കാണുന്ന ഈ ദേവചൈതന്യങ്ങളൊക്കെ, ക്ഷേത്രത്തിൽ കാണുന്ന ദേവതകളൊക്കെ നമ്മൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ, ദേവതാ രൂപത്തിലാകുമ്പോൾ പല കാര്യങ്ങളും നേടിയെടുക്കാൻ, ആ ഗുണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഓരോ കാര്യത്തിനും, ഇപ്പോൾ മംഗല്യ കാര്യത്തിനായിട്ട് പ്രത്യേക ഒരു ക്ഷേത്രം കാണും, സാമ്പത്തിക പ്രശ്നത്തിനായിട്ട് പ്രത്യേക ഒരു ക്ഷേത്രം കാണും, രോഗങ്ങളുടെ മുക്തിക്കായിട്ട് ഓരോ, കാരണം ആ രൂപത്തിൽ ആ എന്താ പറയുക, ആ ബ്രഹ്മം എന്ന ബോധം ആ രൂപത്തിൽ ഇറങ്ങി ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ആ ഒരു ഗുണത്തെ കൈയാളുമ്പോൾ ആ ഒരു ഗുണം മാത്രമാണ് ആ ഭഗവാന്. ഇപ്പോൾ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവ് സൃഷ്ടികർത്താവ് മാത്രമാണ്, സ്ഥിതികർത്താവായിട്ടുള്ള വിഷ്ണു സ്ഥിതികർത്താവ് മാത്രമാണ്, സംഹാരകനായിട്ടുള്ള ഭഗവാൻ രുദ്രൻ എന്ന് പറയുന്നത് അത് മാത്രമാണ്, അല്ലെങ്കിൽ തിരോധാനം നമ്മളെ നയിക്കുന്ന മഹേശ്വരൻ അത് മാത്രമാണ്. അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മൾ ഏത് ഭഗവാനെയാണോ വിളിക്കുന്നത് ആ ഭഗവാന്റെ ഗുണങ്ങൾക്കപ്പുറം എല്ലാ ഗുണങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാവം ആ ഭഗവാനുണ്ട്. അത് വ്യക്തമായ ഭക്തിയിലൂടെ ഉപാസനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഈ ഗുണം മാത്രമല്ല, രുദ്രനിലൂടെ ചെല്ലുമ്പോൾ മാത്രമേ ആ ശിവൻ സദാശിവൻ എന്ന തത്വം മനസ്സിലാകുകയുള്ളൂ. അഞ്ച് തരത്തിലുള്ള പഞ്ചകാര്യങ്ങളും കൈയാളുന്നത് ഈ മൂർത്തി തന്നെയാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോഭാവം, അനുഗ്രഹം, ഇതെല്ലാം കൈയാളുന്നത് ശിവൻ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. പക്ഷെ നമ്മൾ ആദ്യം തെറ്റിദ്ധരിക്കും, രുദ്രൻ എന്ന ഒരു ഭാവമേ ഭഗവാനുള്ളൂ. നമ്മൾ മഹാവിഷ്ണുവിൻ്റെ മഹാവിഷ്ണു തത്വം അല്ലെങ്കിൽ നാരായണ തത്വം അറിയുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ആ പരാവാസുദേവ തത്വം അറിയുന്നതിന് മുൻപ് വിഷ്ണു വെറും വിഷ്ണുവാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. വിഷ്ണുവിന് ഒരു ക്രിയയേ ഉള്ളൂ, അത് സഞ്ചാലകൻ എന്നുള്ള ക്രിയ മാത്രമാണ്. ഒരു കർമ്മമേ ഉള്ളൂ, അതാണ് എന്ന് വിചാരിക്കും. പക്ഷേ ആ ബ്രഹ്മം പല രൂപങ്ങളെടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ മതിമറന്ന് ഇത് മാത്രമാണ് ഈ ദേവൻ ഇന്ന രൂപത്തിലുള്ള ഈ കഴിവുകൾ മാത്രമുള്ള ഈ മനുഷ്യരൂപത്തിൽ ഇത്രയും കൈകളുള്ള ഇത് മാത്രമാണ് എന്ന് വിചാരിക്കുന്ന ഒരിടത്താണ് നമ്മളുടെ പരാജയം കിടക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മബോധമാണ്. ഭഗവാനെ കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല. അത് ഭഗ ഈശ്വരങ്ങൾക്കും ഈശ്വരതത്വത്തിനും എല്ലാം മുകളിലുള്ള ബ്രഹ്മമെന്ന നിലയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ഭക്തി, അയാളുടെ ഉപാസന പൂർണ്ണമാകുന്നത്. നമ്മൾ ഒരു ദേവനെ ആ മനുഷ്യ സ്വരൂപത്തിൽ ആശ്രയിച്ച് ആശ്രയിച്ച് പിന്നീട് ഈ ദേവൻ തന്നെയാണ് ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യം അപരഭക്തി, ഭക്തിയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം അപരഭക്തി, പിന്നീട് പരാഭക്തിയിലേക്ക് മാറും. അതുപോലെ തന്നെ ആദ്യം പശുഭാവത്തിൽ കിടക്കുന്ന ആൾ വീരൻ, അത് കഴിഞ്ഞ് ദിവ്യൻ എന്നിങ്ങനെ മൂന്നുമായി താന്ത്രികമായി നമ്മൾ പറയുമ്പോൾ അങ്ങനെ പലതരത്തിലാണ് ഒരാത്മാവിൻ്റെ ആത്മീയ പ്രയാണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ മായയിൽ പെട്ടുപോകരുത്. അല്ലെങ്കിൽ എല്ലാവരും വിളിക്കുമ്പോൾ ഭഗവാൻ ഇന്ന ഗുണമുള്ള, ഇന്ന ആയുധങ്ങളേന്തിയ, ഈ രൂപം മാത്രമുള്ള, അല്ലെങ്കിൽ ഈ ശക്തി മാത്രമുള്ള, ഈ ഗുണം മാത്രമുള്ള ദേവനായിട്ടാണ് ആരാധിച്ചു തുടങ്ങുന്നത്. അതിലൊരു തെറ്റുമില്ല, അങ്ങനെ തന്നെയാണ് തുടങ്ങേണ്ടത്. അതാണ് അപരഭക്തി. ഭക്തി എന്നുള്ള നിലയിൽ നമ്മൾ 99% ആളുകളും ഉപാസനയൊന്നും ചെയ്യാൻ സാധിക്കാത്തവരാണ്. നമ്മൾക്കെല്ലാവർക്കും ഭക്തിയാണ് നമ്മളുടെ മാർഗം. ഭക്തി നിസ്സാര മാർഗമല്ല, അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ അപരഭക്തി, ഭഗവാൻ ഇന്ന രൂപത്തിലുള്ള ആളാണ്, ഇന്ന മാത്രം ആളാണ് എന്നുള്ള ചിന്ത. അതിന് പരാഭക്തി. എല്ലാത്തിലും എവിടെയും ഏത് സന്ദർഭത്തിലും ദൈവമാണ്, എല്ലാം ഭഗവാനാണ്. നമ്മൾ കൃഷ്ണനെ വിശ്വസിക്കുകയാണെങ്കിൽ ശിവനെ കണ്ടാലും കൃഷ്ണനായിട്ട് തോന്നും, ഒരു മനുഷ്യനെ കണ്ടാലും ഒരു പൂച്ചയെ കണ്ടാലും കൃഷ്ണനായിട്ട് തോന്നും. ആ ഒരു നിലയിലേക്കുള്ള ഭക്തിയാണ് പരാഭക്തി. അപ്പോൾ ആ പരമമായിട്ടുള്ള എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മത്തിലേക്കുള്ള ഭക്തിയിലേക്ക് നയിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വെറും മനുഷ്യനായി തെറ്റിദ്ധരിക്കുകയോ നമ്മൾ ഇന്ന് കളിയാടുന്ന ആ ഉണ്ണിക്കണ്ണനായിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കുകയോ ചെയ്യുക. ഉണ്ണിക്കണ്ണനെ ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ സ്നേഹവാത്സല്യത്തോടെ സ്നേഹിച്ച് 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 എൻ്റെ മകനാണെന്നോ എൻ്റെ സുഹൃത്താണെന്നോ എൻ്റെ അച്ഛനാണെന്നോ ഒക്കെയുള്ള ഭാവത്തിൽ സ്നേഹിച്ച് സ്നേഹിച്ച് ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാവും ഈ കണ്ട ആളൊന്നുമല്ല നമ്മൾ. ഇത്രയും നാൾ ഭഗവാൻ അർജുനൻ്റെ കൂടെ പാർത്ഥൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് സുഹൃത്തായി നടന്നിട്ട് ആ രണഭൂമിയിൽ വെച്ചാണ് യഥാർത്ഥ പരംഭാവം മനസ്സിലാക്കി കൊടുത്തത് ഭഗവാൻ. അങ്ങനെ നമ്മളുടെ കൂടെ കളിച്ച് ചിരിച്ച് രസിച്ച് നടന്ന ഒരു ദിവസം പരംഭാവം നമ്മൾക്കും മനസ്സിലാക്കി തരും. എങ്ങനെയാണോ അർജുനന് മനസ്സിലാക്കിയത് ആ പരംഭാവം, അതുപോലെ നമ്മളെയും മനസ്സിലാക്കി തരും. അന്ന് നമ്മൾക്ക് എന്നേക്കുമായിട്ടുള്ള മുക്തി ലഭിക്കും, ആ ഭഗവാനിൽ ലയിക്കും.